ഇന്ത്യയിലെ വിദ്യാഭ്യാസ മേഖലയെ സംഘപരിവാർ തകർക്കുന്നുവെന്ന് SFI അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി പി.എം. ആർഷോ. SFI Thiruvambady area committee എരഞ്ഞിമാവിൽ നടത്തിയ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ആർഷോ. RSS കേന്ദ്രങ്ങളുടെ നിലപാട് വിദ്യാഭ്യാസ മേഖലയിലും അടിച്ചേൽപ്പിക്കുന്നുവെന്നും ചരിത്രത്തെ വളച്ചൊടിച്ച് വർഗീയത തിരുകി കയറ്റുന്നുവെന്നും ആര് എന്ത് പഠിക്കണമെന്ന് പോലും തീരുമാനിക്കുന്ന വിധത്തിലാണ് ഇപ്പോഴത്തെ അവസ്ഥയെന്നും 2020-ലെ വിദ്യാഭ്യാസ നയം ആദിവാസികളെ അടക്കം പുറന്തള്ളുന്ന വിധത്തിലായെന്നും SFI അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി പി.എം. ആർഷോ പറഞ്ഞു. ജൂൺ 27 മുതൽ 30 വരെ കോഴിക്കോട്ട് നടക്കുന്ന SFI 18-ാമത് അഖിലേന്ത്യാ സമ്മേളനത്തോടനുബന്ധിച്ച് കാവി പുതയ്ക്കുന്ന ദേശീയ വിദ്യാഭ്യാസം എന്ന വിഷയത്തിൽ നടത്തിയ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ആർഷോ.
എന്ന പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് സമരത്തിന്റെ അടിസ്ഥാനം എന്താ? ഭരണഘടനാ വിരുദ്ധമായി ഈ രാജ്യത്തൊരു നിയമനിർമ്മാണം നടത്തി രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ പുറന്തള്ളുക, എക്സ്ക്ലൂഷൻ. നിങ്ങൾ പരിശോധിച്ചോ, സംഘപരിവാറിന്റെ ഏതൊരു പോളിസിയും എടുത്തു പരിശോധിച്ചാൽ അതിലിങ്ങനെ മുഴച്ചു നിൽക്കുന്നതായി കാണാം പുറന്തള്ളൽ. ഇന്ത്യയുടെ വിദ്യാഭ്യാസ മേഖലയിൽ നിന്നും സമാനമാം വിധം ദരിദ്ര ജീവിത സാഹചര്യത്തിലുള്ള, സാമൂഹികമായി അരികുവൽക്കരിക്കപ്പെട്ട ദളിത് വിഭാഗങ്ങളിൽ നിന്നുള്ള, ആദിവാസി വിഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പഠിക്കേണ്ട, അവർക്ക് വിദ്യാഭ്യാസം വേണ്ട എന്ന കാഴ്ചപ്പാടിന്റെ അവതരണമായി 2020-ലെ വിദ്യാഭ്യാസ നയം മാറുകയാണ്.
എരഞ്ഞിമാവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ SFI area secretary E Abi അധ്യക്ഷനായി. ലിന്റോ ജോസഫ് MLA, DYFI സംസ്ഥാന കമ്മിറ്റി അംഗം ദിബു പ്രേംനാഥ്, നാസർ കൊളായി, SFI area president Fasal Sharif, Binoy T ലൂക്കോസ് തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Mukkam.